തീർച്ചയായും ശ്രീ രോഹിത് കൃഷ്ണൻ അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ സാധ്യതകൾക്കൊപ്പം തന്നെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ കൂടി മുൻകൂട്ടി കണ്ട് അതിനുവേണ്ട ഉത്തരം കൂടി ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശമാണ് ഭാരതവും മുന്നോട്ട് വച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ സാറ് വളരെ ലളിതമായി തന്നെ അതിന്റെ ഒരു വശം പറഞ്ഞു. അതോടൊപ്പം ഈ പക്ഷപാതരഹിത സ്വഭാവം ഉണ്ടാകണം, സുതാര്യത ഉണ്ടാകണം, ജനാധിപത്യപരമായിരിക്കണം എന്നീ കാര്യങ്ങൾ ഭാരതം ഇന്ന് ഉച്ചകോടിയിൽ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ സാറ് ChatGPTയുടെ കാര്യം പറഞ്ഞു. 2022 അമേരിക്ക അത് മുന്നോട്ട് വെക്കുമ്പോൾ പിന്നാലെ ഡീപ് സീക്കിന്റെ കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നേരത്തെ താങ്കൾ സൂചിപ്പിച്ചിരുന്നു. അതായത് US-ഉം ചൈനയും തമ്മിലുള്ള ഈ ഒരു രണ്ട് തട്ടിൽ ഈ ഒരു ഇതുമായി മുന്നോട്ട് പോയാൽ അവിടെ മറ്റ് ലോകരാജ്യങ്ങളുടെ ഒരു ക്രമം എന്തായിരിക്കും, എവിടെയാണ് ഇതിൽ പങ്കാളിയാകേണ്ടത്? അവിടെ ഇന്ത്യയെ സംബന്ധിച്ച് സ്വതന്ത്രമായുള്ള പുതിയ സാധ്യതകളുടെ ഒരു സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു ഉച്ചകോടിയിലൂടെ ഇന്ത്യക്ക് അതിലേക്ക് എത്താനുള്ള പുതിയ വഴികൾ കൂടി തുറക്കുകയാണോ, എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പം പ്രധാനമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് AI പോലത്തുള്ള ഉപയോഗങ്ങൾ വെച്ചിട്ട് നമുക്ക് രോഗകാര്യങ്ങളെല്ലാം തിരിച്ചറിയാമെന്നാണ്. ഇതിൽ നല്ലൊരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മൾക്ക് ഇന്ന് ഇപ്പം നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പോലും ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം നമുക്കൊരു സംശയം വന്നു കഴിഞ്ഞാൽ പോലും തിരിച്ച് ഇതിനോട് ചോദിക്കാം, ഡോക്ടർ പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന് പോലും. അപ്പോൾ ഇതിൻ്റെ വേറൊരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്തിലെ നിയമങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ CT scan പോലെയുള്ള ഗർഭപാത്രത്തിൽ നിന്നുള്ള CT scan 5 മാസത്തിലെടുക്കുന്ന സ്കാൻ വെച്ച് നമ്മൾ ഇതിനോട് ചോദിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് അതിനുള്ള ഉത്തരവും തരും. പക്ഷേ അത് നമ്മുടെ നിയമങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറേ പ്രശ്നങ്ങളും സാധിക്കാം. ഏത് ജെൻഡറിലാണ് കുഞ്ഞിരിക്കുന്നതെന്ന് പോലും നമുക്കിപ്പം ചെയ്യാനും പറ്റും. ഈ പറഞ്ഞ ChatGPTയിൽ തന്നെ ഇത് കണ്ടെത്തിയിട്ടുമുണ്ട്. ഇനി ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ മെയിൻ ആസൂത്ര കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യപരമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം ChatGPT അല്ലെങ്കിൽ OpenAI ഇതിൻ്റെ മേധാവിയായ സാം അൾട്ട്മാൻ ഉള്ളത് US-ലാണ്. അപ്പം ഇത് കഴിവതും US അമേരിക്കയുടെ കയ്യിൽ കുത്തക അവകാശമായിട്ടാണ് ഇത്രയും കാലം ഇരുന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞൊരു കാലത്തിന് മുന്നേ, അതായത് ഒരു 2 മാസങ്ങൾക്ക് മുന്നേ ആണ് ഡീപ് സീക്ക് എന്ന് പറഞ്ഞ് ചൈനയുടെ സ്വന്തം ഒരു ജനറേറ്റീവ് AI വന്നത്. പക്ഷേ അത് പുറമേ ലോകങ്ങൾ അറിയാനായിട്ട് 2 മാസത്തിൽ കൂടുതൽ എടുക്കേണ്ടി വന്നു. അതായത് നമ്മളെല്ലാവരും അറിയുന്നത് പോലും, ന്യൂസുകൾക്കൊക്കെ അറിയുന്നത് പോലും ഒരു 2 ആഴ്ച 3 ആഴ്ചയ്ക്ക് മുന്നൊക്കെയാണ്. അപ്പം ഇതിൻ്റെ പ്രഖ്യാപനമാണ് പല മാർക്കറ്റുകൾ, ഇന്നത്തെ നമ്മുടെ ഷെയർ മാർക്കറ്റ് തൊട്ട് പലതും നമ്മൾ കുത്തകയായിട്ട് താഴെ വീഴുന്നു കാണുന്നത്. കാരണം അമേരിക്കയുടെ പല ആഗോള കമ്പനികളായ എൻവിഡിയ, ഈ പറഞ്ഞ മൈക്രോസോഫ്റ്റ് പോലത്തെ ഉള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ 2 ആഴ്ച വരെ എല്ലാത്തിൻ്റെയും ഷെയർ കാര്യങ്ങൾ അങ്ങനെ ഇടിഞ്ഞു. അപ്പോൾ ഇന്ന് പ്രധാനമന്ത്രി വെച്ചിരിക്കുന്ന നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇത് അവകാശപ്പെട്ടതും കൂടെയാണ്. കാരണം ഇന്ത്യ നമ്മളെ പോലുള്ള വളരുന്ന രാജ്യം, നമുക്കും ഇത് ആവശ്യമുള്ളതാണ്. നമ്മുടെ രാജ്യത്തും ഇതിൻ്റെ പല കാര്യങ്ങളും വെച്ച് ചെയ്യാനായിട്ടും പല ഗവേഷണങ്ങളും നടത്താനായിട്ടും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന ഒരു കാര്യം കൂടെയാണ്. അപ്പം ഈ ഉച്ചകോടിയിൽ നടത്തിയിരിക്കുന്ന പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം രാജ്യത്തിൽ തന്നെ ഒരു ജനറേറ്റീവ് AI model ഉണ്ടാക്കും എന്നുള്ള രീതിയിലാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിനുള്ള ലിമിറ്റേഷൻ, അതായത് അതിനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ നേരിടേണ്ടി വരുന്നിരിക്കുന്നു. കാരണം ഈ പറഞ്ഞ ജനറേറ്റീവ് മോഡൽ എല്ലാം വർക്ക് ചെയ്യണം. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പുള്ളി പറഞ്ഞ പോലെ ഈ പറഞ്ഞ പാരാമീറ്റേഴ്സുകളെല്ലാം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു ചെലവുള്ള കാര്യമാണ്. അതായത് കമ്പ്യൂട്ടറിൻ്റെ അകത്ത് വരുന്ന ഗ്രാഫിക്സ് കാർഡ്, അതായത് ഒരു കമ്പ്യൂട്ടറിൻ്റെ നമ്മളെ മെയിൻ ഒരു തലച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPU എന്നാണ് പഠിച്ചിരിക്കുന്നത്. അതായത് ചിപ്പ്, അതിൻ്റെ ചിപ്പാണ് പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇനിയുള്ള കാലഘട്ടത്തിൽ ഗ്രാഫിക്സ് കാർഡും കൂടെ ഒരു തലച്ചോറ് പോലെയാണ് വരേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കണം, അതായത് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന രീതിയിൽ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിനായിട്ട് നല്ലൊരു സമയമെടുക്കേണ്ടി വരും. എൻ്റെ ഒരു നിഗമനത്തിൽ നോക്കുകയാണെങ്കിൽ മിക്കവാറും നമുക്ക് സഹായം ചെയ്യുന്നത് ഒന്നെങ്കിൽ റിലയൻസ് പോലെയുള്ളതോ അല്ലെങ്കിൽ അദാനി പോലുള്ള കമ്പനികളിൽ നിന്നുമായിരിക്കേണ്ടി വരും.